ഹലോ ജയകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കായി റഹീമ കൊച്ച്. കുറേ ദിവസമായല്ലേ നമ്മൾ കണ്ടിട്ട്, ലോങ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. വീഡിയോ മൊത്തത്തിൽ വീഡിയോ ചെയ്യൽ കുറവാണ് കേട്ടാ. ഞാനപ്പോ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നിൽക്കേണ്ട, റെഡിയായി നിൽക്കുന്നത് കണ്ട ചുരിദാറൊക്കെ ഇട്ട്. അപ്പൊ ദേ നമ്മള് അജി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അജീനെ കൊണ്ടാക്കാൻ വേണ്ടി ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നിൽക്കണ്ട. അജി ഓണത്തിന് വന്നതാണ്. ഓണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പോകാൻ നിന്നതാണ്. പക്ഷെ അജി വന്നു കഴിഞ്ഞാൽ എനിക്ക് മക്കൾക്കും വിടാൻ തോന്നില്ല. കാരണം എനിക്ക് മക്കൾക്കും സ്വന്തം ബന്ധം പറയാനായിട്ട് എൻ്റെ അജിക്കുട്ടി മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ കിച്ചുണ്ട് കേട്ടാ, കിച്ചു സ്വന്തം കിച്ചു നമ്മുടെ വീട്ടുകാരനല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് എനിക്ക് മക്കൾക്കും ഞങ്ങളുടെ ഞങ്ങളെ ചേർത്ത് അത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു എന്തോ ഒരു എന്താ പറയാ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ അജിക്കുട്ടിയാണ്. അപ്പൊ അവള് പോവാൻ നിൽക്കണത് റെഡിയായി നിൽക്കാണ്. ആൾക്ക് ഭയങ്കര വിഷമമായിട്ട് നിൽക്കണ്ടാ. കിച്ചേ കിച്ചെന്തേ? അപ്പൊ ഞാനും പപ്പി പൊന്നും കൂടിയിട്ടാണ് പോണത്. കിച്ചുന് വരുന്ന കിച്ചു വരുന്നില്ല, ടൂ വീലറിനല്ലേ പോണേ. അപ്പൊ പൊന്നൂസിനെ ബസ്സിൽ കയറ്റി ചാലക്കുടിക്ക് വിടും. ഞാൻ അജി ടൂ വീലർ ഇവിടുന്ന് പോകും. എന്നിട്ട് അജി പോയി കഴിയുമ്പോൾ ഞാനും പൊന്നുട്ടി ഇങ്ങോട്ട് തിരിച്ചു പോരും ടൂ വീലറിന്. കാരണം എനിക്ക് അജി പറഞ്ഞ് ഒറ്റ നീ വാടി ടൂ വീലറിന് വാടിന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് ഇവളവിടെ നിന്ന് ആക്കിയിട്ട് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് തിരിച്ച് ഞാനിവിടെ ഒറ്റയ്ക്ക് വരണ്ടേ. അപ്പം എനിക്കത് ഭയങ്കര വിഷമം എനിക്ക് ഒറ്റയ്ക്ക് വരാനായിട്ട്. കാരണം ഇവള് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റയ്ക്കും കൂടി ഇങ്ങോട്ട് വരണ എനിക്ക് ഇവിടെ എത്തുമ്പോഴേക്കും ഞാൻ ഒരു മാതിരി ആകും. പിന്നെ ഇവൾക്കും ഭയങ്കര വിഷമമാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് ഞാനിപ്പോൾ കുറച്ച് പ്രാവശ്യമായിട്ട് ഇവള് ഇവിടുന്ന് ചാലക്കുടിക്ക് ബസ് കയറ്റി വിടാറ് ഞാൻ. കാരണം പിള്ളേരൊന്നും ഇല്ല, അവിടെ നിന്ന് ഒറ്റയ്ക്ക് വന്നാൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഉണ്ടട്ടെ കിച്ചു വരുന്നില്ല. കുറേ ദിവസം കിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേ. കിച്ചുനോട് ഞാൻ പറയും കിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടെന്ന് പറയും. കിച്ചുവിനെ അതിന് അവിടെ നിന്ന് നേരം ഇല്ല. കിച്ചു കിച്ചു ബിസി മാൻ, വിസയുടെ ഒക്കെ പരിപാടിയൊക്കെ ആയിട്ട് കിച്ചു ഭയങ്കര തിരക്കിലാണ്, ബിസി മാനാണ് അല്ലേ?
ഏയ് ഒന്ന് ഏറ്റെടുത്ത് രണ്ട് മൂന്ന് വർക്കുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഏ
പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി
ഓണാശംസകളാണ് പറയാൻ പോണേ. തല്ലിക്കൊല്ലും ഞാൻ ഓണം കഴിഞ്ഞിട്ട് ഓണാശംസകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ മുതലേ തല്ലിക്കൊന്ന് കാട്ടിക്കളെ ശരി.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നല്ല ഒരു ശുഭദിനം നേരുന്നു. ഇത് ഒരാൾ പോണ്ട്, പിന്നെ തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരത്തേക്ക് പോണ്ട്.
പൂ പൂ പോവാ
അപ്പോൾ അവരെ യാത്ര അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ യാത്രയിലാണ്.
തയ്യാറെടുപ്പിലാണ് ഞങ്ങള്.
ഞാൻ പോകുന്നില്ല ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക്, മോളും ഇവളും കൂട്ടിയിട്ടാണ് പോകുന്നത്.
മോളെ ഞാൻ ബസ് കയറ്റി വിടണം ചാലക്കുടിക്ക്. ഞാനും അജിയും ടൂ വീലറിനാണ്. എന്നിട്ട് അവൾക്ക് പന്ത്രണ്ടരയ്ക്കാണ് ട്രെയിൻ, പന്ത്രണ്ടേ കാലം ട്രെയിൻ. ദേ മോള് ദേ വരുന്നു റെഡിയായി. ഒരു വഴിക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് കസേര എടുത്ത് മാറ്റിയടി. ഉള്ള ജാ എല്ലാ സാധനവും കൊണ്ട് കസേര തൂക്കിയിടും. ഭംഗിയുണ്ട്. കറണ്ട് കറണ്ട് ബില്ല് കൂട്ടാനുള്ള പണി കാണിച്ചു തോന്നണേ. കിച്ചു ആ സ്ട്രൈറ്റ്നർ എടുത്തേച്ച് കിച്ചു, ആ സ്ട്രൈറ്റ്നർ എടുത്തേക്ക്. കറണ്ട് ബില്ല് എണ്ണായിരത്തി ചില്ലാൻ രൂപയ്ക്കാണ് വന്നത്. ഇവര് സ്ട്രൈറ്റ്നർ ഒക്കെ യൂസ് ചെയ്തിട്ട് എല്ലാ ദിവസവും സ്ട്രൈറ്റ്നർ വെച്ച് മുടി വലിക്കും. ആദ്യം ഈ പതിനൊന്ന് മുടി ഫ്രണ്ടിലത്തെ വലിക്കാൻ വേണ്ടിക്ക്.
സ്ട്രൈറ്റ് തരാൻ പറഞ്ഞ കേക്കില്ല.
ആ കറണ്ട് ബില്ല് അടച്ചോ? ആ അല്ല പിന്നെ ഒരാള് ഭയങ്കര ഫീലിങ്ങിലാണ് എൻ്റെ കുട്ടി, ഭയങ്കര വിഷമത്തിലാണ് എൻ്റെ പൊന്നു മോള്.
അടച്ചോ, എല്ലാ മാസം അയ്യായിരം രൂപ എടുത്തിട്ട് തന്നെയല്ലേ.
പൊന്നു മോള് ഇന്നലെ പോവാൻ നിന്നപ്പോ ദൈവം മഴ മഴയുടെ രൂപത്തിൽ വന്ന് ഞങ്ങളുടെ യാത്ര മുടക്കി. ഇന്നലെ മഴ പെയ്തപ്പോ ഞാൻ പറഞ്ഞു ആ മഴയല്ലേ ഇന്ന് പോണ്ട, വെള്ളപ്പൊക്കൊക്കെ ഉണ്ടെന്ന് പോണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴേക്ക് ട്രെയിൻ സമയമൊക്കെ കഴിഞ്ഞ് ട്രെയിൻ ഇന്നലെ പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇറങ്ങി യാത്രയായിട്ട് ഇതേ ഈ ഒരു ഈ ഒരു പാണ്ടക്കെട്ട് ഒരാഴ്ച അവൾ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാ ദിവസവും കെട്ടിപ്പൊതിഞ്ഞ് വരും. അപ്പൊ ഞങ്ങൾ എന്തിനു കാരണം പറഞ്ഞ് മുടക്കും. പിന്നെ ഞാൻ തളർന്നൊടിഞ്ഞിരിക്കണ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഒരു വിഷമം പോകാനായിട്ട്. പക്ഷെ ഇന്ന് എന്തായാലും പോയേ പറ്റൂ. അവൾക്ക് ജോലിക്ക് കയറണം. അവിടെ അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. അവള് അവിടെ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത്രയും ദിവസം ഇവിടെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ എന്തായാലും ഇന്ന് പോണം.
വാ പ്രാർത്ഥിക്ക്, സമയം നോക്കിയേ.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച്
പോണോ? അയ്യോ,
വാ കിച്ചു. ഇത് അപ്പൊ ഞങ്ങളിന്ന് പ്രാർത്ഥിച്ച എൻ്റെ മുത്തിന് ഞാൻ പ്രാർത്ഥിച്ച് നടക്കട്ടെ കേട്ടാ.
പോണോ പോണോ
പ്രാർത്ഥിച്ചോ.
പോണോ പോണോ?
പോണം പോണം പോണം. എന്റെ പൊന്നേ, ഇതെവിടെ കുരുത്തി വെക്കുന്ന സംഭവം ഉണ്ടായിരുന്നല്ലോ. ഇതെവിടെയാണ് കുരുത്തി വെക്കണത്?
തേങ്ങ
എവിടെയെങ്കിലും കൊരുത്തേക്ക് ഒരു എവിടെന്നോ ഒരു എന്താ പറയാ, ഒരു ബാഗും ഇല്ലാത്ത അറകളില്ല, ഒരു നൂറ് അറയുണ്ട് ബാഗിന്.
മോയ്
ആ ബാഗിനൊരു കൈ ഇട്ട് ഞാൻ കൈ ഇങ്ങോട്ട് പോരില്ല, അമ്മാതിരി അറകളാണ്. എന്തുവാടി ഇത്?
എന്ത്
ടിപ്പു സുൽത്താന്റെ കൊട്ടാരോ?
ഇത് മോനെ അടിച്ചു കൊടുത്തേടി.
ഇതെവിടെ കുരുത്തി വെക്കണ?
ആ ഇങ്ങനെ കുറിക്കാനും വേണ്ട,
അല്ല,
ഇനി മതി മതി.
മതി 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 മതി. എന്റെ ലിപ്സ്റ്റിക് ഒക്കെ തേഞ്ഞു.
അല്ലെങ്കിൽ എന്റെ ചുണ്ട് നല്ല ചോന്നിട്ടില്ല.
അയ്യോ എനിക്ക് വയ്യ. അത് നീ വെറുതെ ചുമ്മാ പറഞ്ഞ കളിയാക്കുന്നത് എനിക്കറിയാം. ഉള്ള ലിപ്സ്റ്റിക് എനിക്കൊരു ലിപ്സ്റ്റിക് കാണിച്ചു കേട്ടാ.
ഞാൻ ഇല്ല ലിപ്സ്റ്റിക് തേക്കില്ല.
അയ്യോ കുട്ടി ലിപ്സ്റ്റിക് ഒട്ടും തേച്ചിട്ടില്ല, ലിപ്സ്റ്റിക്കിൽ അറിയാണ്ട് ഇങ്ങനെ വീണ് പോയതാണ് കൊച്ച്. പോന്നാ അപ്പൊ ഞാനെന്റെ മോളെ കൊണ്ടാക്കിട്ട് വരട്ടേട്ടാ. മോനെ ഇരിക്കും.
വളരെ
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ഓ ഇത് എടുത്ത കുരിശത്.
ഇത് ബാക്കിൽ വാലടച്ചോട്ടാ.
ഇത് എന്റെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഇനി?
ഞാൻ ഞാനും
നിന്റെ നിന്റെ ഉള്ളത് ഞാൻ മാത്രല്ലേ ഉള്ളൂ ഇവിടെ.
വേണ്ട, ഇതൊക്കെ ഉണ്ടല്ലോ.
എന്റെ എന്തെങ്കിലും ഉണ്ട് ഇവിടെ എല്ലാരും കൂടി ഇട്ടിട്ടാണ് പോണത്. പിന്നെ ഞാൻ എന്നിട്ടുള്ളല്ലേ അവിടെ എല്ലാം കൂടി ഇട്ടിട്ടാണ് പോണത്. അപ്പൊ ഈ വീണ്ടും സന്ധിക്കും വരെ ഇപ്പൊ ഡിസംബറിൽ ഡിസംബർ പതിനൊന്നാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്.
അപ്പേ വണക്കം.
അന്ന് വരില്ലാന്ന് പറഞ്ഞിട്ടാണ് പോണത്. വര വെപ്പ അല്ലേ? ഞാനിവിടുന്ന് മകുടി അവള് തന്നെ പാമ്പായിട്ട് വന്നോളൂ. അപ്പൊ അവളെ വരുത്താനുള്ള മകുടി എന്റെ കയ്യിലാണ്.
മയക്കും
ഞാൻ എന്നാണ് വിളിക്കും മാറ്റി എത്തിക്കോളും.
അത് ശരിയാ.
അത് ഊതി വീ വീഴുമ്പോഴേക്കും അവളുണ്ട്.
അത് ശരിയാ.
ഞാൻ പെർഫ്യൂം പിടിച്ചില്ല, പിടിച്ചേ.
പെർഫ്യൂം ഒന്നും വേണ്ട പൊന്നു. പൈസ എടുത്തോ? വണ്ടി കാശില്ലേ?
ഇല്ല, അച്ഛന്റെ പൈസ
ആ നടന്നു നോക്കൂ. ആ അപ്പച്ചന്റെ പേരാണ് ഷിബുവിന്റെ മോളെന്ന് പറഞ്ഞാൽ മതി.
വണക്കം.
വീണ്ടും സന്ധിക്കും വരെ വണക്കം. അതൊക്കെ ചാലക്കുടിക്ക് പോയാലോ? ബാ ബാ പോവാ.
കൊച്ചുരുട്ടടി.
എന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് ഫോൺ മൊബൈൽ വണ്ടിയിലേക്ക്. എന്നാ ഹെൽമെറ്റ് പിടി പൊന്നെ. ചാലക്കുടി ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനത്തോപ്പുള്ള ആജിക്കുട്ടിയെ കണ്ടെന്നേ.
മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ, മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ.
എടി അവൾക്ക് വണ്ടി കാശ് കൊടുത്താടി.
കൊടുക്കാ കൊച്ചോ.
പൊന്നോ മോന്റെ ഇരുന്നൂറ് വീതം മാറ്റിയൊക്കെ ഉറപ്പിക്കണം കേട്ടാ.
I'm a rich guy.
എന്നാ ഈ പൈസ പിടിച്ചേ.
എനിക്കാ
ഇതാ പോണ അവിടെ അറുപത്തഞ്ച് രൂപ കൊടുക്കാനുള്ളത് കടയില്. ഏ
Yes yes yes.
ഇത് പോണക്ക് കടയില് കടയില് അതിന്റെ പൈസ പിടിച്ചേ.
സോ ഞാൻ ഇപ്പൊ ഇപ്പൊ കൈ പിടിക്കണം.
ഇതിന്റെ ബാക്കിൽ വെച്ച മൊബൈലിന്റെ. അയ്യോ അതിനകത്ത് ഞാൻ പോകും. വേണ്ട പൊന്നെ, thank you.
എടുത്ത് ചെലവാക്കരുത്.
ചെലവാക്കൂല. എന്നാ ഇതിനകത്തുണ്ടാവട്ടാ.
അമ്മ എന്റെ പക്കൽ എല്ലാ സാധനങ്ങളുണ്ട്, കുഴപ്പമില്ല.
വേണ്ട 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 പൊന്നെ.
അങ്ങനെ ഞങ്ങൾ മാളയിലെത്തിയിട്ട് ഇത് നമ്മുടെ മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അജിക്കുട്ടി ഇതേ പൊന്നൂനെ അങ്ങോട്ട് ബസ് കയറ്റാൻ വേണ്ടിക്ക് അങ്ങോട്ട് പോയേക്കേട്ടാ. അപ്പം ഇത് ഞങ്ങളുടെ മാള ചെറിയൊരു ടൗണാണ്, നല്ല അടിപൊളി ടൗണാണ് കേട്ടോ. എല്ലാം കിട്ടും നമ്മുടെ മാളയിൽ. അപ്പോൾ അജിക്കുട്ടി ഇതേ വരുന്ന അജിക്കുട്ടി ചാലക്കുടി ബസ്സിൽ നമ്മുടെ പൊന്നൂസിനെ കയറ്റിയിട്ട് അജിക്കുട്ടി വരുന്നുണ്ട്. ഇനി നേരെ അജിക്കുട്ടിനെ കൊണ്ട് ചാലക്കുടിക്ക്. നല്ല വിഷമമുണ്ട് എൻ്റെ മോൾക്ക് പോവാനായിട്ട്, പക്ഷെ പോവാണ്ട് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളിതേ പമ്പിലൊന്ന് കയറിയിട്ടാ, അത് വണ്ടിക്ക് എയർ കുറച്ച് കുറവുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ മാളക്കുളത്തിൻ്റെ അടുത്തുള്ള പമ്പിൽ കയറി എയർ അടിക്കാനായിട്ട്. അപ്പോൾ നല്ല എയർ കുറവുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിച്ചു വണ്ടിയിൽ എയർ അടിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങളിത് എയറൊക്കെ അടിച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും ചാലക്കുടിക്ക് പോവുകയാണ്. നേരെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ എത്തി. Welcome to Chalakudy station. അപ്പോൾ നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും വിശക്കണമെന്ന് പറയാനുണ്ട്. അജിക്കുട്ടിക്ക് പന്ത്രണ്ടേകാലം ട്രെയിന്. അപ്പോൾ എന്തായാലും അവിടെ എത്തുമ്പോൾ ഒരു രാത്രിയാകും, ഒരു ഏഴ് മണിയൊക്കെ ആകും എന്നാൽ തിരുവനന്തപുരം എത്തുമ്പോൾ. അപ്പോൾ ചോറ് തിന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. കാരണം വീട്ടിൽ നിന്നൊരു രണ്ട് പൂരിയും കഴിച്ചിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അജിക്കുട്ടി തേന നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അജീനെയും പൊന്നുവിനെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി.
തണുത്തൊന്നും വേണ്ടില്ല.
കുടിച്ചോളൂ തണുത്ത വെള്ളം. തിന്നു തിന്നു.
അച്ചാറുണ്ടാവില്ലേന്ന്.
അച്ചാറ എന്നിട്ട് എന്നിട്ട് കഴിച്ച കഴിച്ച കഴിച്ചേ കഴിച്ചടി. ഏ അച്ചാർ ആ അതൊക്കെ ഇപ്പൊ കൊണ്ടുവരും, കറിയൊക്കെ ഇപ്പൊ കൊണ്ടുവരും. അടിച്ച് മിന്നിച്ച് തിന്നണ തീറ്റ കണ്ട കണ്ട പെറ്റ തള്ള സഹിക്കില്ല. ഒരാളുടെ ടീസ്പൂൺ ഇട്ട് പോയി.
നീ എടുത്തു എടുത്തു. സ്റ്റെപ്പാണ് നല്ലത്.
എനിക്കൊന്നും ആരും ഒന്നും തരാനില്ല. ഏ
അവിടെ മിസ്റ്റേക്കണെന്ന് പറ്റി.
എവിടെ മിൽക്ക് ഷേക്കണെന്ന് പറഞ്ഞേ? അങ്ങനെ നമ്മൾ ഇതേ ട്രെയിൻ കയറാൻ വേണ്ടി പോവേണ്ട, പന്ത്രണ്ട് കാലിപ്പം ആകും. അപ്പോൾ അവൾ ജനറൽ ടിക്കറ്റാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് നേരെ അറ്റത്തേക്ക് പോകണം. ഇനി അവിടെ കൊണ്ട് ഇതിനെ കയറ്റി വിട്ടാലാണ് ഇനി സമാധാനം ആവുള്ളൂ. കയറ്റി വിട്ടാലല്ലാണ്ട് സമാധാനമാണ്. എൻ്റെ മോൾ അവിടെ എത്തിയാലേ എനിക്ക് സമാധാനം ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം തരുന്ന ചില അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തൊരു അനുഗ്രഹമാണ് എൻ്റെ അജിക്കുട്ടി, എനിക്കെൻ്റെ മക്കൾക്കും.
അപ്പോൾ എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്, പോകാനായിട്ട് ഇഷ്ടമില്ല. പക്ഷെ അവൾ ജോലി ചെയ്യുന്നുണ്ട്, അപ്പോൾ അവൾക്ക് പോകാണ്ട് പറ്റില്ല. ഇത്രയും ദിവസം ഇവിടെ തന്നെ ഇരുന്നാണ് അവളുടെ വർക്കുകളൊക്കെ അവൾ ചെയ്തത്. അവൾ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് അവൾക്ക് പോകാണ്ട് പറ്റത്തില്ല. അപ്പം കുറേ നേരം ഞങ്ങളുടെ കുട്ടി തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നേരം പോയത് അറിഞ്ഞില്ല. അപ്പോഴേക്കും ട്രെയിൻ വന്ന് എന്നവിടെ അനൗൺസ് ചെയ്ത് കേട്ടാ. എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. പോണ സങ്കടം മറച്ച് വെച്ചിട്ടുള്ള കാട്ടായാണ് കാണിക്കണേ. അപ്പം എന്താ പറയുക, പത്ത് പതിമൂന്ന് ദിവസത്തോളമായി എൻ്റെ കൂടെ ഇങ്ങനെ. അപ്പോൾ ഒരു ഭയങ്കര വിഷമമാണ്. കാരണം ഇനി അവൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര ശൂന്യതയായിരിക്കും. വീട്ടിൽ വന്നാലിങ്ങനെ അവളുടെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട്, അല്ലെങ്കിൽ ഏത് നേരം കലപില കലപില എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാകും. എൻ്റെ എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും നിഴൽ പോലെ. കുഴപ്പമില്ല, നല്ലതിന് കുടിക്കലെല്ലാം നല്ലതിന് കുഴപ്പമില്ല. കൊച്ചിനുമ്മ കൊടുത്തേ. ട്രെയിൻ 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 പോട്ടെ.
അതെ മൂടുന്നു.
അതൊക്കെ പറ.
അമ്മ വാങ്ങണ.
അജി കേറിക്കോ കേറിക്കോ, അവിടെ കേറിക്കോ.
ടാറ്റ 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 ടാറ്റ.
മാറി
അമ്മ നീക്ക്.
ബാഗ് അവിടെ മുകളിലേക്ക് വെക്ക്. ബാഗ് മുകളിലേക്ക് വെക്ക്. മൊബൈലൊക്കെ
അയ്യോ അമ്മേ അമ്മേ,
പാവം പോകുമ്പോൾ ഭയങ്കര വിഷമം. ഇപ്പൊ വണ്ടിയിലിരുന്ന് കരയും.
അമ്മക്കറിയില്ലേ? അയ്യോ മമ്മിക്കറിഞ്ഞു ഗൈസ്. കറിയാണ്ടിരിക്കമ്മ, ഇനി വരില്ലേ? പിന്നെന്താണ്? ഓ.
ഹലോ, സീറ്റ് കിട്ടിയാ? ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കട്ടാ, ഹാപ്പി ആയിട്ടിരിക്കണേ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം, ഞാൻ ഇപ്പൊ പോവേണേ. ഓക്കെ, ലവ് you ഉമ്മ, ഹാപ്പി ആയിട്ടിരിക്കും. ആ ഡോറിൻ്റെ അടയ്ക്ക് ഡോറിൻ്റെ അടയ്ക്കൊന്നും വരരുതിട്ടാ. ആ മുഖം കഴുകാൻ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ച് പോക്കോളോ. ആ മൊബൈലും പേഴ്സൊക്കെ നോക്കണേ. ഓക്കെ മുത്തേ, ഓക്കെ, ലവ് you ഉമ്മ.
അങ്ങനെ എന്റെ അജിക്കുട്ടിനെ യാത്രയാക്കി. ഭയങ്കര വിഷമം, മനസ്സിൽ വല്ലാത്തൊരു ഭാരം. ഇനി കുറേ ദിവസം, രണ്ട് മൂന്ന് ദിവസം ഇനി പിടിക്കും ഈ ഒരു വിഷമം മാറാൻ. ഇപ്പം ഞാനും എന്റെ പൊന്നൂസും കൂടി തിരിച്ച് പോവുകയാണ് ഇനി നേരെ വീട്ടിലേക്ക്. ഞാനും എന്റെ മക്കളും കിച്ചും ഞങ്ങളുടെ ലോകത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നമ്മുടേതായ കുറേ സങ്കടങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എല്ലാം കൂടിയിട്ട് ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള നിലപാടിൽ വീണ്ടും നമുക്ക് കാണാം അല്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ബന്ധങ്ങളൊക്കെ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കുക എല്ലാവരും കേട്ടോ ചങ്കളെ. അപ്പോൾ okay, tata, bye, love you all.
Tata.
Subscribe now your funniest YouTube channel Archangel.